Unmasking anomalies fact check സീരീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുന്നത് സ്വയം പ്രഖ്യാപിത നുണയനായ, സ്വയം നുണ പറയുമെന്ന് പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയുടെ ഒരു സംസാരമാണ്. സോ ആവശ്യമില്ല എന്നാലും, പക്ഷേ ഓരോ ചാനലുകളിലൊക്കെ പോയിട്ട്, പ്രത്യേകിച്ചും ഈ സംഘപരിവാർ ചാനലുകളിൽ പോയിട്ട് ഇവരൊക്കെ എന്തൊക്കെയാണ് പറയുന്നത് എന്നുള്ളത് നമ്മൾ അറിയും കൂടി വേണമല്ലോ.
ഫാക്ട് ചെക്കിൻ്റെ ആവശ്യമില്ല, എന്തായാലും ഫാക്ട് അല്ല എന്നറിയാം.
അപ്പോൾ ഏതായാലും ഈ ഇത്തരത്തിലുള്ളൊരു സംഘി ചാനലിൽ പോയിട്ട് ഇയാൾ ഒരു ബി ജി എം ഒക്കെ ഇട്ടിട്ട് അവർക്ക് ഭയങ്കര സംഭവമായിട്ട് തോന്നിയിട്ട് അവർ തന്നെ ഇറക്കിയൊരു ഷോർട്ടാണ്, മാസാണ്.
ഓ മാസ് ഇക്ക ഭയങ്കര ഒരു പോയിന്റ് പറഞ്ഞു എന്നൊക്കെയുള്ള രീതിയിൽ പറഞ്ഞൊരു സാധനം.
അപ്പോൾ ആ ഒരു കാര്യം എന്താണെന്നുള്ളത് കേൾക്കുക. എത്രമാത്രം അറിഞ്ഞുകൊണ്ട് നുണ പറയുക. ഇപ്പോൾ സ്വാഭാവികമായിട്ടും അറിയാതെ പിന്നെ പലതരത്തിലുള്ള അബദ്ധങ്ങൾ സംഭവിച്ചു പോകുക എന്നുള്ളതൊക്കെ നമുക്ക് അങ്ങനെ ഒരു ഇത് നമുക്ക് കൊടുക്കാം.
അതെ,
പക്ഷേ അറിഞ്ഞുകൊണ്ട് ഇയാൾക്കിത് അറിയാമെന്നുള്ള കാര്യം, ആ യെസ്,
അതിപ്പോൾ ചില ആൾക്കാർക്ക് ബയാസ് ഉണ്ടാവും, ഇസ്ലാം എല്ലായിടത്തും പ്രശ്നമാണെന്നുള്ള ബയാസ് കൊണ്ട് ചില വാർത്തകൾ കേൾക്കുമ്പോൾ അവരബദ്ധത്തിൽ തെറ്റിലേക്ക് എത്താം.
അങ്ങനെ പറഞ്ഞു പോകാം, അതൊക്കെ പറഞ്ഞു പോകാം. പക്ഷേ ഇത് എന്താണ് എന്നുള്ളത് എല്ലാവരും, ഇത് ഞാൻ പറയുന്നത് എല്ലാ തരത്തിലുള്ള ആളുകളും ഇതൊന്ന് ശരിക്കും കേൾക്കണം. ഈ വ്യക്തി എത്രത്തോളം സ്വന്തത്തോട് ആത്മാർത്ഥതയില്ലാത്തവരാണ് എന്നുള്ളത് ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. ആദ്യം ആ സംസാരം നിങ്ങൾ കേട്ടോളൂ.
ജർമ്മനിയിൽ നിന്ന് വരുന്ന ഒരു വാർത്തയാണ്. അതായത് ക്രിസ്മസ് ആഘോഷം, ആ മാർക്കറ്റ് സംഭവം നമ്മൾ കാണാറുണ്ടല്ലോ, ക്രിസ്മസ് മാർക്കറ്റ് ഫെയർ എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. അത് ജർമ്മനിയിലൊരു പട്ടണത്തിൽ ഇത്തവണ വേണ്ടാന്ന് വെച്ചിരിക്കുകയാണ്. എന്താ കാരണം? ഹിന്ദുക്കളെ പേടിച്ചിട്ടാണോ? സംഘികളെ പേടിച്ചിട്ടാണോ? ബുദ്ധമതക്കാരെ പേടിച്ചിട്ടാണോ? ജൂതന്മാരെ പേടിച്ചിട്ടാണോ? നിരീശ്വരവാദികളെ പേടിച്ചിട്ടാണോ? ആരെ പേടിച്ചിട്ടാ? മുസ്ലിങ്ങളെ പേടിച്ചിട്ട്. എന്താ അയാൾ ചെയ്തത്? അയാൾ വണ്ടി ഇടിച്ച് കയറ്റി കഴിഞ്ഞ വർഷം അഞ്ചു പെട്ട് പേരെ അവിടെ കൊന്നു. അപ്പോ സാധാരണ നമ്മളൊരു ക്രിസ്മസ് എന്ന് പറയുമ്പോൾ നമ്മളെ മനസ്സിലേക്ക് വരുന്നത് ക്രിസ്മസ് ബോക്സുകൾ, വർണ്ണപ്പെട്ടികൾ, പരിപാടികളൊക്കെയാണെന്നുണ്ടെങ്കിൽ ഇന്ന് മനസ്സിലേക്ക് വരുന്നത് എന്താ? ക്രിസ്മസ് എന്ന് പറഞ്ഞിട്ട് യൂറോപ്പിൽ ഇന്ന് ഭീതിയാണ്.
ഭീതിയാണ്.
ഇന്ന് വണ്ടി ഇടിച്ച് കയറുമോ?
ഉം.
ഇന്നിപ്പോ കോൺക്രീറ്റ് ബ്ലോക്കുകളാണ് റോഡുകൾ മുഴുവൻ ബ്ലോക്ക് ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതായത് ആന്റൈ ടെറർ ബോളർഡ് എന്ന് പറഞ്ഞ് പേരിട്ട് തന്നെ വിളിക്കുന്ന ഒരു സാധനമാണ് അവിടെ.
അപ്പോൾ പറയുന്നത് വെച്ചാൽ ശരിയാണ്, ജർമ്മനിയിലടക്കം ക്രിസ്മസ് മാർക്കറ്റുകൾക്ക് കുറച്ചും കൂടി സുരക്ഷ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അത് പലതരത്തിലുള്ള അവിടെയുള്ള ക്രൈമുകൾ കാരണം എന്ത് ചെയ്തിട്ടുണ്ട്, അത്തരത്തിലുള്ള സുരക്ഷ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതിന് കാരണം എന്താണ് എന്നുള്ളത് ഇയാൾ പറയാണ്. അത് സംഘികളാണോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ആണോ?
ഞാനല്ല,
അല്ല, മുസ്ലിങ്ങളാണ്.
അത് മൂപ്പരിങ്ങനെ സംഘികളല്ല ക്രിസ്ത്യാനികളല്ല എന്നൊക്കെ പറയും, ജൂതന്മാരല്ല എന്നൊക്കെ പറയുമ്പോൾ അപ്പുറത്തുള്ള പെൺകുട്ടി ഓട്ടോമാറ്റിക് യെസ് യെസ് പറയൂ പറയൂ മുസ്ലിങ്ങൾ, അതെ അതെ.
അതെ അതെ അതെ, ഞങ്ങളൊന്നല്ല, അതെ. അപ്പോൾ ഇത് മുസ്ലിങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ആ പറഞ്ഞ തെളിവും കൂടി ഉദ്ധരിക്കുകയാണ്. എന്താണ് ആ കാരണമായിട്ടുള്ള അറ്റാക്ക്?
ഒന്ന് ഇനി മൂപ്പരിപ്പോൾ ഈ അറ്റാക്കിനെ പറ്റി നമ്മളിപ്പോൾ പറയും, ആ അറ്റാക്ക് എന്ന കാര്യമല്ല മൊത്തത്തിൽ അത്, അല്ലെങ്കിൽ അത് മാത്രമോ അത് നേരെയോ അല്ല മൊത്തത്തിൽ ജർമ്മനിയിലെ ഈ മാറ്റത്തിന് കാരണം എന്നുള്ളത് കൂടി മനസ്സിലാക്കും.
യെസ്
ഒരുപാട് വിഷയങ്ങളുള്ള ഒരുപാട് സുരക്ഷാ പ്രശ്നങ്ങൾക്ക് പരിഹാരമായിക്കൊണ്ടാണ് ആ മാറ്റങ്ങൾ അവിടെ വരുന്നത്. ഇനി ഇദ്ദേഹം പറഞ്ഞ, ഇയാൾ പറഞ്ഞ ഈ ഒരു കാരണം, അല്ലെങ്കിൽ എന്താ പറയുക, ഒരു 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 മുസ്ലിമായിട്ടുള്ള ഒരാൾ അവിടേക്ക് ഒരു വണ്ടി അടിച്ച് കയറ്റി എന്ന് പറയുന്ന ആ ഒരു ഒരു വിഷയത്തെ നമ്മൾ അവലോകനം ചെയ്യുകയാണെങ്കിൽ
യെസ്. അപ്പം അത് പറഞ്ഞു വെച്ചാൽ കഴിഞ്ഞ വർഷം ക്രിസ്മസ് മാർക്കറ്റിലേക്ക് ഒരു വണ്ടി ഇടിച്ച് കയറ്റി എട്ടാളുകൾ മരണപ്പെട്ട സംഭവം ഉദ്ധരിക്കുകയാണ്. ശരി, ഞാൻ പറയുന്നത്, ഞങ്ങൾ പറയുന്നത് വിശ്വസിക്കണ്ട. നിങ്ങൾ ജസ്റ്റ് മാഗ്ഡിബർഗ് Christmas market attack എന്നുള്ളത് ജസ്റ്റ് ഇപ്പം തന്നെ ഇപ്പം തന്നെ ഗൂഗിളിൽ സെർച്ച് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് എവിടെയാണോ സെർച്ച് ചെയ്യാൻ പറ്റുക, ന്യൂസ് വെബ്സൈറ്റുകളിലോ എവിടെ വേണമെങ്കിലും സെർച്ച് ചെയ്തോളൂ. ആരാണ് ആ സസ്പെക്ട് അല്ലെങ്കിൽ ആരാണ് ആ ക്രൈം ചെയ്ത വ്യക്തി എന്നുള്ളത് കൃത്യമായി നിങ്ങൾക്ക് ഏത് ഇപ്പോൾ ബി ബി സി, ഇപ്പം നമുക്ക് ബി ബി സി നോക്കാം. What we know about Magdeburg market attack suspect Abdul Muhsin എന്ന് പറഞ്ഞുകൊണ്ട് ഈ താലിബ് അബ്ദുൽ മുഹ്സിൻ എന്ന് പറയുന്ന വ്യക്തിയാണ് ഈ പറഞ്ഞ പ്രവൃത്തി ചെയ്തിട്ടുള്ള വ്യക്തി.
ചെയ്തിട്ടുള്ളത്.
ആ വ്യക്തി ഒരു എക്സ് മുസ്ലിമാണ്.
ആ ബി ബി സിയുടെ വാർത്ത വായിക്കുന്ന വേളയിൽ രണ്ട് മൂന്ന് പാരഗ്രാഫ് കഴിയുമ്പോഴേക്കും നമുക്ക് ബോധ്യപ്പെടുന്ന ഒരു കാര്യമാണ് അയാൾ മുസ്ലിം ആണെന്നോ മുസ്ലിം തീവ്രവാദിയാണെന്നോ അല്ല.
യെസ്
അഥവാ സിംപ്ലി ഒരാൾ ഇതിനെപ്പറ്റി വെറുതെ അറിയാൻ ശ്രമിക്കുമ്പോൾ പോലും അയാൾ വായിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ സൈറ്റുകളിൽ ഒന്നിൽ പോലും അല്ലെങ്കിൽ ആ വാർത്താ സൈറ്റുകളിലൂടെ പോലും അയാൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം എന്താണ്? ഇയാൾ മുസ്ലിം തീവ്രവാദി അങ്ങനെയല്ല, ഇയാളൊരു എക്സ് മുസ്ലിമാണ്. അഥവാ ഈ ഇപ്പോൾ നമ്മൾ നേരത്തെ വീഡിയോ പ്ലേ ചെയ്ത ഒരാളൊക്കെ അഭിമാനത്തോടു കൂടി എന്തൊരു ഒരു കാര്യമാണോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അതേ പൊസിഷനിലുള്ള അതേ കാറ്റഗറിയിലും അതേ മാനദണ്ഡങ്ങളിലും ഉള്ള നിലനിൽക്കുന്ന ഒരാളാണ് ഇയാൾ എന്നാണ് പറയുന്നത്.
യെസ് ഇത് നമ്മൾ പറയണ്ട, ബി ബി സി അതേപോലെ വായിക്കാം. He's not an extreme Islamist. In fact, if you believe his social media post, social media പരിശോധിച്ച് നോക്കിയാൽ ആൻഡ് ബ്രോഡ്കാസ്റ്റ് ഇന്റർവ്യൂസ്, അദ്ദേഹത്തിൻ്റെ ഇന്റർവ്യൂകൾ നോക്കിയാൽ he appears to have abandoned the faith to have turned into an outspoken critic of Islam.
Islam, critic of Islam.
Abandon faith എന്ന് പറഞ്ഞാൽ എക്സ് മുസ്ലിമാണ്, എന്ന് വെച്ചാൽ വിശ്വാസം ഉപേക്ഷിച്ച ആളാണ്. ക്രിറ്റിക് ഓഫ് ഇസ്ലാം, ഇസ്ലാം വിമർശകനാണ് ഇദ്ദേഹം. ഇസ്ലാം വിമർശകനാണ് ഈ ഭീകരാക്രമണം നടത്തിയിട്ടുള്ളത്. The motive behind Magdeburg attack is now unclear, but a picture of the suspect has emerged based on his past and the various interview he gave എന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ കാരണങ്ങൾ പറയുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ ഗൾഫ് ഹോംലാൻഡുകളിൽ നിന്ന് എക്സ് മുസ്ലിങ്ങളെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്ന ഒരാളാണ് ഇയാൾ. ഇപ്പോൾ സൗദി,
അതായത് വെറും എക്സ് മുസ്ലിം അല്ല, ഇയാളെ പോലെ വെറുതെ ഇങ്ങനെ ലൈവ് ഇട്ടിരിക്കുന്ന എക്സ് മുസ്ലിം അല്ല, എക്സ് മുസ്ലിങ്ങൾക്ക് വേണ്ടി ആ ഒരു സ്വത്വത്തിന് വേണ്ടി അത്രയും ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്ന ഇഖ്ലാസും ഈമാനും ഒക്കെ ഉള്ള ഒരു എക്സ് മുസ്ലിമാണ് ഇയാൾ.
അപ്പോൾ ഈ സൗദി, ഖത്തർ, യു എ ഇ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് ഗൾഫ് ഹോംലാൻഡുകൾ, ഇസ്ലാമിസ്റ്റ് രാജ്യങ്ങളിൽ നിന്ന് പീഡനം അനുഭവിക്കുന്ന എക്സ് മുസ്ലിങ്ങളെ യൂറോപ്പിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി വെബ്സൈറ്റ് നടത്തുന്ന ആളാണ് ഈ വ്യക്തി എന്ന് പറയുന്നത്.
അങ്ങനെയുള്ള ഇസ്ലാമിസ്റ്റ് രാജ്യങ്ങളിൽ അയക്കുന്ന യെസ് മാഷാ,
എന്നിട്ടോ German interior ministry Nancy Faeser said it was clear to see the suspect held Islamophobic views.
അതായത്
ഇസ്ലാമോഫോബിയുള്ള ഇസ്ലാമോഫോബിക് വ്യൂസ് ഉണ്ട് എന്ന് ജർമ്മൻ ഇന്റീരിയർ മിനിസ്ട്രി പറഞ്ഞിട്ടുള്ള ആളെ കുറിച്ചാണ് ഇസ്ലാമിസ്റ്റ് എന്ന്.
ഇയാൾ പറയുന്നത് ഇസ്ലാമിസ്റ്റ് അല്ലെങ്കിൽ മുസ്ലിം തീവ്രവാദി എന്നുള്ള രീതിയിൽ പറഞ്ഞത്.
കഴിഞ്ഞില്ല, ഒന്നുകൂടി. He was also expressed sympathy on social media for Germany's far right Alternative for Germany, A F D എന്ന് പറയുന്ന അവിടുത്തെ സംഘികൾ, known for its anti immigration stance. അതായത് മുസ്ലിങ്ങൾ പിന്നെ യൂറോപ്പിലേക്ക് വരുന്നു, പ്രശ്നമാക്കുന്നു എന്നൊക്കെ പറഞ്ഞിരുന്ന ഈ അവിടുത്തെ സംഘികളുണ്ടല്ലോ. അപ്പോൾ സംഘികളല്ല, ക്രിസ്ത്യൻസ് അല്ല, ഇത് ക്രിസ്ത്യൻ പാർട്ടിയാണ് എഫ് ബി എഫ് ഡി എന്ന് പറയുന്നത്.
അല്ല അല്ല ഇന്ത്യയിൽ അതേ പാർട്ടികൾ അവിടെ ഉണ്ടാവില്ല, അത് മനസ്സിലാക്കണം.
അതെ അതെ, സംഘപരിവാർ ജർമ്മനിയില്ലാന്നൊന്നും ഇനി പറഞ്ഞേക്കരുത് കേട്ടോ.
ജർമ്മനിയിൽ ഇന്ത്യൻ പാർട്ടികൾ ഉണ്ടാവില്ല.
അവിടെയുള്ള ക്രൈസ്തവ വലതുപക്ഷ തീവ്ര പാർട്ടിയാണ് എഫ് ഡി. ആ എ എഫ് ഡിയുടെ ഒരു അനുഭാവിയാണ് ഇദ്ദേഹം എന്ന് മാത്രമല്ല എക്സ് മുസ്ലിമാണ് ഇദ്ദേഹം. അതേപോലെ തന്നെ ഒരു പിന്നെ ഇസ്ലാമോഫോബിക് വ്യൂസ് ഉള്ള ഒരാളാണ് എന്ന് ജർമ്മൻ ഇന്റീരിയർ മിനിസ്ട്രി പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയാണ് ഈ
ഇസ്ലാമോഫോബാണ്.
അപ്പൊ പക്കോ ഇസ്ലാം വിരുദ്ധൻ, ഒരു ആരിഫ് ഹുസൈൻ്റെ ഒരു ജർമ്മൻ വേർഷൻ, അല്ലെങ്കിൽ കുറച്ചും കൂടി ഒരു ഒരു എന്താ പറയുക ആത്മാർത്ഥതയുള്ളൊരു മുസ്ലിം വിരുദ്ധൻ എന്നൊക്കെ വേണമെങ്കിൽ പറയാവുന്ന അത്രയും തീവ്രമായിട്ടുള്ള എക്സ് മുസ്ലിമാണ് ഇയാൾ.
പറഞ്ഞു. യെസ് യെസ് ഇത് ഇതാണ് ഫാക്റ്റ്. ഓക്കെ, അപ്പോൾ ഇയാൾ പറഞ്ഞ ഭീകരാക്രമണം നടത്തിയിട്ടുള്ളത് ഒരു എക്സ് മുസ്ലിമാണ്, എക്സ് മുസ്ലിം ഭീകരവാദിയാണ്. എന്തിനാണ് ഇയാൾ നടത്തിയത്? അതടക്കം അയാളുടെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളിൽ പറയുന്നുണ്ട്. അത് നമ്മൾ ഓൾറെഡി കഴിഞ്ഞ വീഡിയോ, അതായത് ആ ആ ആക്രമണം നടന്ന ഉടനെ നമ്മൾ വിശദീകരിച്ച് വീഡിയോ ഇട്ടിട്ടുണ്ട്.
മുന്നേ ഒരുപാട് വിശദീകരിച്ചാണ് വിഷയം. അതെ അതെ,
അതിൽ അദ്ദേഹം പറയുന്നുണ്ട്, ജർമ്മനി അവിടുന്ന് വരുന്ന എക്സ് മുസ്ലിങ്ങളെ സ്വീകരിക്കുന്നില്ല, അത് സൗദിയുമായി ചേർന്നുകൊണ്ട് അവർക്കെതിരെയുള്ള കുറേ സ്റ്റാൻഡുകൾ എടുക്കുന്നു എന്നൊക്കെ പറഞ്ഞ് എക്സ് മുസ്ലിങ്ങളെ ജർമ്മനി ആ എക്സ് മുസ്ലിങ്ങളെ ജർമ്മനി കാര്യമായി പരിഗണിക്കുന്നില്ല എന്നതിന്റെ പേരിലാണ് ഈ ഒരു പറഞ്ഞ ആക്രമണം നടത്തിയിട്ടുള്ളത്.
അതായത് അയാളുടെ മുസ്ലിം വിരുദ്ധതയാണ് ഇതിനും കാരണം. യെസ്,
ഓക്കെ, ഇനി ആയിക്കോട്ടെ, ഇതൊക്കെയാണ് ഫാക്ട്. എന്നാലും നമുക്ക് വിചാരിക്കാം എന്താ, ഇപ്പൊ ഈ വ്യക്തിക്ക് എന്തുണ്ടാവില്ല, അത് അറിയണ്ടാവില്ല, അല്ലെങ്കിൽ ചിലപ്പം ഒരു ബയാസ് കൊണ്ട് അങ്ങനെ ആവ ആയതാവാം, ഒരു മുസ്ലിം പേര് കണ്ടപ്പോൾ അങ്ങനെ പറഞ്ഞു പോയതാവാം.
അറിയണ്ടാവില്ല ചിലപ്പോൾ അയാളുടെ ഒരു ബയാസ് കാരണം ഈ ന്യൂസ് വായിച്ചപ്പോൾ അയാൾ പെട്ടെന്ന് മുസ്ലിം തീവ്രവാദിയാന്ന് വിചാരിച്ചായിരിക്കാം. അതെ, അങ്ങനെ വിചാരിച്ചായിരിക്കാം.
അല്ല, ഈ വ്യക്തി ഇപ്പൊ ഈ പച്ച നുണ പറഞ്ഞ ഈ വ്യക്തി ഉണ്ടല്ലോ, ഇയാളുടെ അതേ നാവ് കൊണ്ട് ഈ വ്യക്തി എക്സ് മുസ്ലിം ആണ് എന്ന കാര്യം ഇയാൾക്കറിയാം. എന്ന് മാത്രമല്ല, ഇയാൾ എക്സ് മുസ്ലിം ആണെങ്കിലും എന്തുകൊണ്ട് ഭീകരാക്രമണം, എക്സ് മുസ്ലിങ്ങൾ അല്ലെങ്കിൽ നിരീശ്വരവാദികൾ എന്തുകൊണ്ട് ഭീകരരല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ആ മൂന്ന് മണിക്കൂർ ലൈവ് നടത്തിയ ആളാണ് ഇയാൾ.
വലിയൊരു വീഡിയോ
അതായത് ഈ പറഞ്ഞ ഈ ഇതേ സംഭവം ഉണ്ടല്ലോ, ഇപ്പൊ ഇയാൾ സംഘി ചാനലിൽ പോയിട്ട് മുസ്ലിങ്ങൾക്കെതിരെ തള്ളിയ അതേ സംഭവം അതേ സംഭവം എക്സ് മുസ്ലിം ആണ് ഇയാൾ എന്നുള്ളത് കൊണ്ട് അത് എത്തീസ്റ്റുകളെല്ലാവരും നിരീശ്വരവാദികളെല്ലാവരും ഭീകരവാദികളൊന്നും അല്ല എന്ന് പറഞ്ഞ് മൂന്ന് മണിക്കൂർ ലൈവ് നടത്തിയ വ്യക്തിയാണ്. എന്ന് വെച്ചാൽ ഇയാൾക്ക് അത്രയും അറിയാം, അത്രത്തോളം ഇയാൾക്ക് അറിയുന്നൊരു കാര്യമാണെന്ത് ആ
ആ വിഷയം അത്രയും മനസ്സിലാക്കി അത്രയും ആഴത്തിൽ ഇതിനെപ്പറ്റി അറിഞ്ഞ് ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടി നമുക്ക് മറുപടി പറഞ്ഞ് ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടി അത്ര വലിയ ലൈവ് നടത്തി ഇത്രയും വിശദീകരിച്ച മനുഷ്യൻ അറിയാത്തതുപോലെ ഒരു ചാനലിൽ പോയി അത് മറ്റൊരു കൂട്ടരുടെ തലയിൽ വെക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ വേറൊന്നുമല്ല, നിങ്ങളുടെ മനസ്സിൽ വെറുപ്പും വിദ്വേഷവും വൃത്തികേടും അല്ലാതെ വേറൊന്നുമല്ല.
നമുക്ക് മറുപടി പറഞ്ഞ്.
ഇത് ആരിഫ് ഹുസൈനെ ഏതെങ്കിലും തരത്തിൽ കേൾക്കുന്ന ആളുകളുണ്ടെങ്കിൽ മനസ്സിലാക്കണം. ഇപ്പോൾ ഈ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഓൻ പറയുന്നതിൽ എന്തെങ്കിലും കാര്യമുണ്ടല്ലോ എന്ന് പറയുന്ന ആൾക്കാർ മനസ്സിലാക്കണം. പക്കാ ഫ്രോഡായിട്ടുള്ളൊരു കാര്യമാണ്. ഈ ഒറ്റ വീഡിയോ മാത്രം കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന അദ്ദേഹത്തെ പറ്റിയത്.
യെസ്, ഇനി അയാളത് പറയട്ടെ.
യെസ്, അതെ.
അതായത് ഈ എക്സ് മുസ്ലിം ഭീകരവാദി ഇത് നടത്തിയപ്പോൾ അത് ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടി മൂന്ന് മണിക്കൂർ ലൈവ് ചെയ്തപ്പോൾ അതിലുള്ള കുറേ ഭാഗങ്ങളുണ്ട്, അത് നമ്മൾ കാണിച്ചതാണ് ഓൾറെഡി, വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നില്ല. പക്ഷേ ഇയാൾക്ക് ഇത് അറിയാം എന്ന് തെളിയിക്കാൻ വേണ്ടി ഒറ്റ ഭാഗം യെസ്, ഇതേ ഇതേ സംഭവത്തെക്കുറിച്ച്
അത് മുമ്പ് ഇയാൾ ആ വിഷയത്തെ പറ്റി പറഞ്ഞൊരു ക്ലിപ്പ്.
അല്ല, ഞാൻ ചോദിക്കണത് ഇപ്പോൾ നമ്മളുടെ മുസ്ലിം പ്രൊഫൈൽസ് അത് വലിയ തോതിൽ പ്രചാരം കൊടുക്കുന്നുണ്ട്, അവനൊരു എക്സ് മുസ്ലിം ആണെന്ന് പറഞ്ഞിട്ട്.
ഇതൊക്കെ ഇയാൾക്കറിയാം. അതായത് അന്ന് മുസ്ലിങ്ങളൊക്കെ ഇത് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, എക്സ് മുസ്ലിം ഭീകരവാദി ഇത് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതൊക്കെ ഇയാൾക്കറിയാം. എന്നിട്ടാണ് ഒരു ഉളുപ്പും ഇല്ലാതെ പോയിട്ട് സംഘി ചാനലിൽ പോയിട്ട് ഇത്ര വലിയ നുണ പറയുന്നത്. ബാക്കി കേൾക്കാം.
അവൻ എക്സ് മുസ്ലിമാണ്, ആ തീവ്രവാദിയാണ്, അയാൾ നടത്തിയത് തീവ്രവാദ പ്രവർത്തനമാണ്, ക്രിസ്മസ് ആ ഒരു ആഘോഷത്തിൻ്റെ ഇടയ്ക്കിലേക്ക് വണ്ടി ഇടിച്ച് കയറ്റി കുറേ ആളുകളെ കൊന്നു, ഒക്കെ ശരിയാണ്.
ആ ഒക്കെ ശരിയാണ്. ആഹാ അത് ശരിയാ, പുതിയൊരു അറിവാണല്ലോ, ഒക്കെ ശരിയാണ്.
എക്സ് മുസ്ലിം ആണ്, ഒക്കെ ശരിയാണ്, എക്സ് മുസ്ലിം ആണ്.
എന്നിട്ടാണ് ഇയാളത് പറയുന്നത്. ആലോചിച്ചോക്ക്, ഇയാളപ്പം ഇയാളെ മനസ്സിലെന്താ ഇപ്പോൾ? ഇപ്പം നിങ്ങൾ വിചാരിക്കും, ഇപ്പം ചില ആൾക്കാരൊക്കെ പറയും, എന്നാലും ഇയാൾ ഇത് സംശയമുള്ളതുകൊണ്ടല്ലേ ചില കാര്യങ്ങളൊക്കെ പറയുന്നത്, അല്ലെങ്കിൽ ഇത് അറിയാത്തതുകൊണ്ടല്ലേ പറയും. അല്ല സഹോദരങ്ങളെ, വ്യക്തമായ ബോധ്യമുണ്ട്. ഈ മനുഷ്യൻ പറയുന്ന വിഷയങ്ങളിലൊക്കെ വ്യക്തമായ ബോധ്യം. നമ്മൾ നേരത്തെ പറഞ്ഞ സ്വയം പ്രഖ്യാപിത നുണയെന്ന് ഇയാളെ വിശദീകരിച്ചല്ലോ, വേറൊന്നും കൊണ്ടല്ല. ഇയാളെ നുണ പിടിച്ച് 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 നുണക്ക് വിശദീകരണം കൊടുക്കാൻ പറ്റാതെ ഞാൻ നുണ പറയുന്നത് സമ്മതിച്ച ഒരാളാണ്. നമ്മൾ വീട്ടിൽ ചെറിയ കുട്ടികളൊക്കെ ഉണ്ടാവില്ലേ, ഒരു മറുപടി ഇല്ലെങ്കിൽ അവസാനം ആ ഞാൻ അങ്ങനെ തന്നെയാണ് സമ്മതിച്ചു പോകുന്നത്, അങ്ങനെ സമ്മതിച്ചൊരു മനുഷ്യനാണ്. അഥവാ നുണ മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുന്ന, നുണ പറഞ്ഞ് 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 പറഞ്ഞതിനെ ഡിഫെൻഡ് ചെയ്യാൻ കഴിയാത്ത, വ്യത്യസ്തമായ രീതികളിൽ വ്യക്തമായിട്ട് അറിയുന്ന വിഷയത്തെ പറ്റി പച്ച കളവുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നൊരു മനുഷ്യനാണ്. ഓക്കെ,
യെസ്, അപ്പം ബാക്കി കേൾക്കാം.
പക്ഷെ ആൾ എക്സ് മുസ്ലിമാണ് എന്ന് പറയുമ്പോൾ ഇത് സത്യത്തിൽ ആരെയാണ് ബാധിക്കുന്നത്? മുസ്ലിങ്ങളെയാണോ എക്സ് മുസ്ലിമിനെയാണോ?
That's the question, right? ഇത് മുസ്ലിങ്ങളെ തന്നെയാണ് ബാധിക്കുന്നത്. കാരണം അതിൽ നിന്നാണല്ലോ എക്സ് വന്നത്.
അതെ,
അതുകൊണ്ട് മുസ്ലിങ്ങളെ തന്നെയാണ് ബാധിക്കുന്നത്. ഇത് മുസ്ലിങ്ങൾ തിരിച്ചറിയുന്നില്ല, മനസ്സിലായില്ലേ?
അതേത്
അപ്പോൾ അന്ന് അന്ന് ആശ്വസിക്കുകയാണ്, സംഭവം എക്സ് മുസ്ലിം ആണ്, എക്സ് മുസ്ലിം ഭീകരവാദിയാണ്, എക്സ് മുസ്ലിം ആ എന്നിട്ട് പറയണേ ഒക്കെ എക്സ് മുസ്ലിം ആണെങ്കിലും ഇത് ഇങ്ങനെയൊക്കെ ന്യൂസൊക്കെ പ്രചരിച്ചാൽ മുസ്ലിങ്ങളെ തന്നെയാണ് ബാധിക്കുക.
അതെ, ആ കണ്ണീര് തുടച്ചിട്ട് പറയാറില്ലേ. അതായത് ഇപ്പോൾ ഇസ്ലാം ഒരിക്കൽ നിരപരാധികളെ കൊല്ലരുതെന്ന് പറയുന്നുണ്ട്, പക്ഷേ എക്സ് മുസ്ലിം കൊന്നാൽ ഇസ്ലാമിനാണ് ബാധിക്കുക.
ഏയ്
ഇസ്ലാം മദ്യപിക്കരുതെന്ന് പറയുന്നുണ്ട്, പക്ഷേ എക്സ് മുസ്ലിം മദ്യപിച്ചാൽ ഇസ്ലാമിനാണ് ബാധിക്കുക. ഇസ്ലാം വ്യഭിചരിക്കരുതെന്ന് പറയുന്നുണ്ട്, എക്സ് മുസ്ലിം വ്യഭിചരിച്ചാൽ ഇസ്ലാമിനാണ് ബാധിക്കുക. അങ്ങനെയാണല്ലോ അതിൻ്റെ ഒരു രീതി. കാരണം എക്സ് ഇന്നാണല്ലോ വരുന്നത്. എന്ത് ലോജിക്കാണ് സാർ.
ഓക്കെ, ഇതിന്റെ ലോജിക്കിലേക്ക് നമ്മൾ പോകുന്നില്ല.
അതെ
കാരണം അത് അവർക്ക് ആ സമയത്ത് ന്യായീകരിക്കാൻ വേണ്ടി അവർ കുറേ വെളുപ്പിക്കൽ പലതും നടത്തിയിട്ടുണ്ട്.
അതെ.
ഇത് കൂടാതെ വേറെ പല വെളുപ്പിക്കൽ നടത്താൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ അതൊക്കെ നമ്മൾ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ എനിവേ അത് ഒക്കെ ആയിക്കോട്ടെ. അങ്ങനെ അവർ അവരുടെ കൂട്ടത്തിലുള്ള ഒരു എക്സ് മുസ്ലിം ഭീകരവാദി പൊട്ടിത്തെറിക്കുമ്പോൾ അല്ലെങ്കിൽ കാറിടിച്ച് കയറ്റിയ ആളുകളെ കൊല്ലുമ്പോൾ എന്ത് സംഭവിക്കും
ഇനിയിപ്പം നാളെ ഈ ആരിഫ് ഇങ്ങനെ എന്തെങ്കിലും ചെയ്യുമ്പോൾ ജബ്ബാർ മാഷ് പറയും നിങ്ങളുടെ ഉത്തരവാദിത്തമാണെന്ന് പറയും.
പറയാ? അതെ, അതൊക്കെ മുസ്ലിങ്ങളുടെ ഉത്തരവാദിത്തമാണെന്ന് പറയും. അപ്പോൾ ഏതായാലും അത് അതൊക്കെ അവർ വെളുപ്പിച്ചോട്ടെ. അവർക്ക് അവരുടെ കൂട്ടത്തിലുള്ള ഒരു ഭീകരവാദി അത് ചെയ്യുമ്പോൾ അവർക്കത് ന്യായീകരിക്കണം എന്നുണ്ടെങ്കിൽ ന്യായീകരിച്ചോട്ടെ. ഇങ്ങനെ അത് അതും മുസ്ലിങ്ങളുടെ തലയിലിടണം ഇട്ട് ഇട്ടോട്ടെ, അതൊന്നും കുഴപ്പമില്ല.
ഓക്കെ, അതവരുടെ രീതി.
പക്ഷേ ഇതൊക്കെ അറിയാവുന്ന ഒരു വ്യക്തി ഇത്ര കൃത്യമായി ഇത് ഇയാളൊരു എക്സ് മുസ്ലിമാണ്, എക്സ് മുസ്ലിം ഭീകരവാദമാണ് ചെയ്തത്, അത് പിന്നെ ഇത്ര വലിയൊരു പ്രശ്നമാണ്, ഇതിൻ്റെ കാരണങ്ങൾ എന്താണ് എന്നൊക്കെ അറിയാവുന്ന, അതിൻ്റെ പേരിൽ അത് വെളുപ്പിക്കാൻ വേണ്ടി മൂന്ന് മണിക്കൂറോളം ലൈവ് നടത്തിയൊരു വ്യക്തി ഇതൊന്നും അറിയാതെ കഴിഞ്ഞ വർഷം ക്രിസ്മസ് മാർക്കറ്റിൽ മുസ്ലിങ്ങൾ പോയിട്ട് അത് സംഘിയാണോ, അതേപോലെ തന്നെ നിരീശ്വരവാദിയാണോ, അതേപോലെ തന്നെ ക്രിസ്ത്യാനിയോ ഒന്നുമല്ല, മുസ്ലിമാണ് എന്ന് പറഞ്ഞ് ഒരു ഉളുപ്പില്ലാതെ കളവ് പറയണമെന്നുണ്ടെങ്കിൽ ഇതാണ് നമ്മൾ നമ്മൾ ഈ ഇയാളെ സ്വയം പ്രഖ്യാപിത നുണയെന്നൊക്കെ വിളിക്കുമ്പോൾ ചില ആൾക്കാർക്ക് ഇനി നിങ്ങൾക്ക് വിഷമം ഉണ്ടാവും എന്നുള്ളത് നിങ്ങളൊന്നും കമൻറ്റ് ഇടണം.
അങ്ങനെ ഒരു സംഭവം കേട്ടിരുന്നു. അതെ, അല്ല ആ ഒന്നുമല്ല, മുസ്ലിമാണ്.
കാരണം ഇയാൾ തന്നെ പറഞ്ഞ കാര്യമാണ്, നമ്മൾ അതേ ആവർത്തിക്കുന്നുള്ളൂ. അത് ഇയാൾ തന്നെ പറയട്ടെ.
മേൽ മേൽനോട്ടത്തിലാണ്. അപ്പോൾ അതുകൊണ്ട് എക്സ് മുസ്ലിങ്ങൾ തന്നെയാണ് അത് കൈകാര്യം ചെയ്യുന്നത്. ഇനി അത് എടുക്കൂല എന്നൊക്കെയാണ് നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ അത് പള്ളി പറഞ്ഞാൽ മതി, നോക്കി എന്നതാണ് അവിടുത്തെ കാണുന്ന കാരണമായിട്ട് പറയുന്നത്. ഇതൊക്കെ അതെ അൽ തബരിയിലുണ്ട്, ഇബ്നു സാദിലുണ്ട്, ഒക്കെ നിങ്ങൾക്ക് പോയിട്ട് വെരിഫൈ ചെയ്യാം. എന്നിട്ട് നുണയാണെങ്കിൽ പറയാ, നമ്മൾ തിരുത്താം, മാപ്പ് പറയാൻ നമ്മൾ തയ്യാറാണ്. എനിക്കിത് ഇനി പോയിട്ട് വെരിഫൈ ചെയ്യാനൊന്നും വയ്യാഞ്ഞിട്ടാണ്, സമയമില്ല. അപ്പൊ നിങ്ങൾ നിങ്ങൾ ഏതായാലും ഇതൊക്കെ വെരിഫൈ ചെയ്ത് തരുന്നുണ്ട്, നമ്മളിനി എടുത്ത് വീശുള്ളൂ, ബാക്കി നിങ്ങളായി നിങ്ങളെ പാടായി. നുണയൊക്കെ നമ്മളിനി ചറപറ പറഞ്ഞുകൊണ്ടിരിക്കാൻ പോവാണ്. ഒരു വെരിഫിക്കേഷൻ ഇനി നമ്മൾ നടത്താൻ പോകുന്നില്ല.
അപ്പോൾ കണ്ടില്ലേ, അപ്പോൾ അത് പ്രഖ്യാപിച്ചൊരു കാര്യമാണ്. ഇതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്,
അത് കഴിയുന്നില്ല. ഒരു ഒന്നോ രണ്ടോ നുണയാണ് പിടിച്ചു കാണിച്ചാൽ ഓക്കെ, എങ്ങനെയാലും വിശദീകരിച്ച് പിടിച്ചത്.
ഇത് നമ്മൾ ഒരുപാട് നുണകൾ പിടിച്ചപ്പോൾ അവസാനം പറഞ്ഞൊരു കാര്യമാണിത്.
ആ എടങ്ങറായോ സ്വാഭാവികം
ഞങ്ങൾ ചറപറ നുണ പറയും, വെരിഫിക്കേഷൻ നടത്തൂല, നിങ്ങൾ വേണമെങ്കിൽ വെരിഫൈ ചെയ്തോന്ന്. അപ്പോൾ ഇങ്ങനെ പറയുന്നൊരു വ്യക്തി സ്വയം പ്രഖ്യാപിത നുണയനാണ് എന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ അത് വെറും അറിയാതെ പറഞ്ഞു പോകുന്നതോ അല്ലെങ്കിൽ അറിവില്ലാത്തത് കൊണ്ടോ അല്ലെങ്കിൽ അജ്ഞത കൊണ്ടോ അല്ലെങ്കിൽ ഇഗ്നറൻസ് കൊണ്ടോ ബയാസ് കൊണ്ടോ പോലും നുണ പറയുന്ന ഒരു കാര്യമല്ല.
അല്ല,
മറിച്ച് അറിയുന്ന കാര്യത്തിൽ ഇയാളിത് പറയുമ്പോൾ ഞാനത് ആലോചിക്കുന്നത്, ഇയാൾ ഈ ഇൻ്റർവ്യൂവിലൊക്കെ ഈ ഈ ഇരുന്നിട്ട് പറയുമ്പോൾ ഇയാളുടെ മനസ്സിലൊരു മനക്കുത്തുണ്ടാവില്ലേ?
അല്ല മനസ്സിലിങ്ങനെ ആലോചിക്കുന്നുണ്ടാവല്ലോ.
അറ്റ്ലീസ്റ്റ് എനിക്കറിയാം എന്ത്, ഇത് എക്സ് മുസ്ലിം നടത്തിയ ഭീകരവാദമാണ്, ഞാനിത് മുസ്ലിങ്ങളുടെ തലയിലേക്ക് ആരോപിക്കുകയാണ്.
അത് ഹാംലെസ് നുണയോ അല്ലെങ്കിൽ ആരെയും മനുഷ്യന്മാരെ ബാധിക്കാത്ത നുണയൊന്നും അല്ല.
യെസ്.
ഇത് എത്ര മനുഷ്യന്മാരെ പറ്റിയിട്ടാണ്, അല്ലെങ്കിൽ എത്ര മനുഷ്യന്മാർ കൊണ്ടുനടക്കുന്ന ഒരു ആശയത്തെ പറ്റിയാണ് ഇയാൾ നുണ പറഞ്ഞു കൊടുക്കുന്നത്, അല്ലെങ്കിൽ എത്ര വലിയൊരു സൊസൈറ്റിനെയാണ് ഇയാൾ ഒരു ഒരു പ്രതിക്കൂട്ടിൽ നിർത്തുന്നത്. ഇയാളുടെ ഒരു സ്വാർത്ഥ താല്പര്യം കൊണ്ട് അല്ലെങ്കിൽ ഇയാളുടെ പേഴ്സണലായിട്ട് എന്തൊക്കെ ഇൻട്രസ്റ്റ് കൊണ്ട് ഇയാൾ പറയുന്ന നുണ എന്ന് പറഞ്ഞാൽ വലിയൊരു സൊസൈറ്റിക്കെതിരാണ്. ലോകത്ത് ഇരുന്നൂറ് കോടിയോളം വരുന്ന ജനങ്ങൾക്കെതിരാണ്, അല്ലെങ്കിൽ ഇന്ത്യയിൽ ഇരുപത് കോടിയിലധികം വരുന്ന ജനങ്ങൾക്കെതിരാണ്. സ്വാഭാവികമായിട്ടൊരു ഒരു മനുഷ്യത്വോ അല്ലെങ്കിൽ ഒരു ഒരു മൂല്യമോ വാല്യൂ ഒന്നും ഉള്ള ഒരാൾക്കത് പറയാൻ കഴിയൂല. അഥവാ ഇയാൾക്കത് ഉണ്ട് ഉണ്ട് എന്ന് ഒരു നിലക്ക് നമുക്ക് ഇയാളുടെ വീഡിയോസ് കാണുമ്പോഴോ ഇത്തരം പ്രതികരണങ്ങൾ കാണുമ്പോഴോ തോന്നുന്നില്ല എന്നുള്ളതാണ്.
അപ്പോൾ ഏതായാലും ഇത് ഇയാളൊക്കെ എന്തെങ്കിലും സീരിയസ് ആയിട്ട് ആരെങ്കിലും ഇനിയും കാണുന്നുണ്ടെങ്കിൽ, പൊതുവേ ഇയാളൊന്നും ആരും സീരിയസ് ആയിട്ട് കാണും, ഈവൻ നിരീശ്വരവാദികൾ പോലും ഇയാളെ സീരിയസ് ആയിട്ട് കാണൂല.
അതാ അത് അയാളോട് പറയാന്നുള്ളതല്ല ഈ വീഡിയോസിന്റെ ലക്ഷ്യം.
ആരെങ്കിലും ഇയാളെ സീരിയസ് ആയിട്ട് കാണുന്നു, ഈ ബി ജി എം ഒക്കെ ഇട്ടിട്ട് റീലിറക്കിയോണ്ട് മാത്രമാണ് ഇത് ചെയ്തത്. ഇയാളിങ്ങനെ കുറേ നുണ പറയാറില്ല, അതൊന്നും നമ്മൾ ശ്രദ്ധിക്കാറില്ല. പക്ഷേ ബി ജി എം ഒക്കെ ഇട്ടിട്ട് റീലിറക്കിയോണ്ട് മാത്രമാണ് നമ്മൾ പ്രതികരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതൊന്നും സീരിയസ് ആയിട്ട് ഇയാളൊന്നും എടുക്കരുത്, അത്ര മാത്രമേ പറയാനുള്ളൂ. ഇൻഷാ അല്ലാഹ് കൂടുതൽ വീഡിയോകൾ നമുക്ക് ഇനി വഴിയേ ചെയ്യാം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.